എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പം ഞാൻ ചോറുണ്ണുകയാണ്. വറുത്തരച്ച സാമ്പാർ കറി, പപ്പടം, പിന്നെ മുളക് ചമ്മന്തി, ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. അപ്പം ഈ ചോറുണ്ണോണ്ടിരിക്കില്ലേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ചൂടുണ്ട് മക്കളെ. ഇത് രാവിലത്തെ കഞ്ഞി കൂടിയാണ്. അപ്പോൾ കറിയൊക്കെ ഇപ്പോൾ ദേ വെച്ചിറക്കിയുള്ളൂ. അപ്പോൾ ചൂടുണ്ട്. അപ്പോൾ ക്ഷേത്രമായിട്ട് ചില വിഷയങ്ങൾ നടക്കുക. ക്ഷേത്രത്തിൽ ഷർട്ട് ഊരണമെന്ന് ചിലവർ, ഊരണ്ടാന്ന് മറ്റുള്ളവർ. എന്നാൽ ഊരിയാ എന്താ, ഊരിയില്ലെങ്കിൽ എന്തെന്ന് ചിന്തിക്കണം വേറെ ചിലവർ. ഹിന്ദുവിന് കെട്ടുറപ്പില്ല. ഹിന്ദുവിൽ തന്നെ പലരും പല രീതിയാണ്. ചിലവർ ആചാരങ്ങൾ അത് നിലനിർത്തി കൊണ്ടുപോകണമെന്നും ചിലവർ അതിന്റെ ആവശ്യമില്ല, കാലമനുസരിച്ച് കോലം കെട്ടണമെന്നും ചിലവർ നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലുമാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റുള്ള മതത്തിൽ എന്തെങ്കിലും ആചാരങ്ങളോ എന്തെങ്കിലും കാര്യങ്ങൾക്കോ മാറ്റം വരുത്താൻ നിന്നാൽ അവർ സമ്മതിക്കില്ല. അവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരെങ്ങനെ ആചാരം മുന്നോട്ട് കൊണ്ടുപോയോ അത് പ്രകാരം തന്നെ മുന്നോട്ട് കൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. എന്നാൽ ഹിന്ദു നിൽക്കില്ല. ചിലവർ മാത്രം അതിൽ കൈയും കാലിട്ടടിക്കും. പക്ഷേ എന്നിട്ട് അത് നടപ്പിലാക്കാൻ പറ്റുമോ? അതുമില്ല. അതുപോലെ കൊടുങ്ങല്ലൂർ പൂജ കോഴിവെട്ടമൊക്കെ നിർത്തി വെച്ചത് അന്നും ഇത് തടയാനും ആളുണ്ടായി, നിർത്തലാക്കാനും ആൾക്കാരുണ്ടായി. വിജയിച്ചതാരാ? ഏ തടയാൻ വന്നവർ. കോഴിവെട്ട് വേണ്ടാന്ന്, രൗദ്രമായ ഭാവം അവർക്ക് വേണ്ടാന്ന് ദേവിയുടെ. അവർക്ക് ശാന്തഭാവം മതി. ഈ കലിയുഗത്തിൽ ശാന്തഭാവത്തിനല്ല പ്രധാനം. ഇന്നത്തെ കലിയുഗത്തിലെ മനുഷ്യരെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ രൗദ്രം തന്നെ വേണം. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാനേ പറ്റൂ.
അല്ലാതെ ശാന്തം ശാന്തമായി നിൽക്കുന്നവൻ്റെ തലയിൽ കയറി അമ്മാനാടും ആൾക്കാർ. അത് മനുഷ്യനായാലും ദൈവമായാലും. ചിലർ പറയില്ല, അയ്യോ അവിടെ കളിക്കാൻ പറ്റില്ല കേട്ടോ, അവിടെ കളിക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ട്? അവിടെ രൗദ്രമാണ്, അവിടെ അപ്പ കിട്ടും പൂശ്, അപ്പം അത് ഭയമുണ്ട്. എന്നാൽ ശാന്തമായി ഏതെങ്കിലും ദൈവഭാവം കൊടുത്താണെങ്കിൽ അത് കുഴപ്പമില്ല, ഇന്നലെ നാളെ പോവാം, ഇന്നലെ നാളെ ചെയ്യാം. അപ്പോൾ ഒക്കേനും മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഷർട്ട് ഊരുന്നവർ ഊരട്ടെ, ഊരാത്തവർ ഊരണ്ട. ഏ എന്താ പറയുക, നമ്മൾ നമ്മൾ ഭക്തരെ ആണെങ്കിൽ അവരത് പാലിക്കും. ഭക്തന്മാരെപ്പോഴും ക്ഷേത്രത്തിലെ ആചാരങ്ങളും ക്ഷേത്രത്തിലെ നിയമങ്ങളും പാലിക്കുന്നവരാണ്. ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ നിയമം അല്ലെങ്കിൽ അവിടുത്തെ രീതി എങ്ങനെയാണോ അത് കണ്ടു വേണം അവിടെ പോകാൻ. പോകാൻ ഇഷ്ടമില്ലാത്തവർ പോവാതിരിക്കുക. മനസ്സിലായ? വേണ്ട, അമ്പലം പോട്ടെ, ഇതെൻ്റെ വീടാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് ചില ചിട്ടകളുണ്ട്. വരുന്നവരത് പാലിക്കാൻ തയ്യാറല്ലെങ്കിൽ ഇങ്ങോട്ട് കയറരുതെന്ന് ഞാൻ പറയും. എൻ്റെ പടി ചവിട്ടി പോകരുത്, എൻ്റെ വീടിൻ്റെ പടി ചവിട്ടി പോകരുതെന്ന് പറയും ഞാൻ. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പുരുഷന്മാരുടെ ഈ ഹൃദയത്തിലേക്ക് ഈ ഭാഗത്തേക്കാണ് ദൈവചൈതന്യം വരിക, സ്ത്രീകളുടെ പുരുകിനെ നടുക്കിലാണ് ദൈവചൈതന്യം വരിക എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുരുഷന്മാർ ഷർട്ട് ഊരണമെന്ന് പറയുന്നു. അന്ന് മുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഉപ്പ പറയണു ഷർട്ട് ഊരിയാലും ഊരിയില്ലെങ്കിലും ചൈതന്യമൊക്കെ വരേണ്ടടുത്ത് വരും എന്നാ പറയണത്. അപ്പോൾ നമ്മളെന്തിനാ ഭക്ഷണം കഴിക്കണ? വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം എടുത്ത് മുമ്പിൽ വെച്ചാൽ പോരെ, വിശപ്പ് മാറില്ലേ? എന്തിനാ ഉരുട്ടി തള്ളണേ? അതെന്തിനാവോ എനിക്കറിയില്ല. അതുപോലെ എല്ലാവർക്കും വീട്ടിൽ കുട്ടി തവസറിട്ട് നടക്കാം, ഷർട്ടും ഇല്ല ഒന്നുമില്ല, അടിയിലും ഇല്ല, ഒരു കുട്ടി തവസർ ഇതിട്ട് അവരെവിടെ വേണമെങ്കിലും നടക്കും. അന്ന് അമ്പലത്തിൽ വരുമ്പോൾ ഷർട്ട് വരെ അവർക്ക് പേ അവർക്ക് പറ്റില്ല, അവരെ മാറിയിടം കാണും മറ്റുള്ളവർ. ഇങ്ങനെ ആയി ഇങ്ങനെ ആയി അവസാനം ക്ഷേത്ര ചൈതന്യങ്ങളൊക്കെ പോവും, നശിക്കും. അതൊക്കെ നശിച്ച് ദേവീദേവന്മാരൊക്കെ ക്ഷേത്രം വിട്ട് ഭക്തന്മാരുടെ കൂടെ കൂടും. ഭക്തന്മാരാരവരുടെ കൂടെ ക്ഷേത്രമൊക്കെ വെറും ക്ഷേത്രമായി മാറും.
അത് ഇനി നടക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഭക്തരാണെങ്കിൽ നിങ്ങൾ ഒരു ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ ആ ക്ഷേത്ര മര്യാദ പാലിക്കുക, എന്നിട്ട് പോവുക. ഇല്ലെങ്കിൽ നിങ്ങൾ പോകാൻ നിൽക്കണ്ട. അല്ലാണ്ട് ഒരാൾ പറയണതും ഒരാൾ ചെയ്യണതും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പഠിച്ചു വെച്ചത് നമ്മൾ ചെയ്യാം. പണ്ട് ക്ഷേത്രങ്ങളൊക്കെ ആരുടെ കയ്യിലായിരുന്നു? ഇന്ന് പല ക്ഷേത്രങ്ങളും ഗവൺമെൻറ്റിൻ്റെ കീഴിലേക്ക് പോയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അത് ചിന്തിക്കുക. അതുപോലെ ഓരോന്നും ഗവൺമെൻറ് നടപ്പിലാക്കും. അതിന് നേരെ പൊരുതാൻ ചങ്കൂറ്റമുള്ളവരൊന്നുമില്ല. വെറുതെ കിടന്നിട്ട് ചലക്കാന്ന് മാത്രം. ഓരോ ചർച്ചയിൽ വിളിക്കുമ്പോൾ പേരും പ്രസിദ്ധിക്കും വേണ്ടി കുറച്ച് ഉറിഞ്ഞ് ചലക്കുന്നുണ്ട് പറഞ്ഞു, അതിന് കാര്യമുള്ളൂ. അപ്പം നമുക്കേ പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ.